ആദ്യത്തെ വലിയ വാഹയെ എടുത്തതിന് ശേഷം ഞങ്ങൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും വാഹയെ എടുക്കാൻ വന്നതാണ്. എല്ലാ വാഹകളെയും വേറെ വേറെ സ്പോട്ടിലാണ് ഷെറിൻ ബ്രോ ഇട്ടേക്കുന്നത്. അതിൻ്റെ മെയിൻ കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇന്നലെ ഈ വാട്ടർ ടാങ്കിൽ ഇട്ടിരുന്ന ഒരു വാഹയെ മറ്റുള്ള വാഹകൾ ആക്രമിച്ചു കൊന്നിരുന്നു. ഇതിൽ നീല കളർ അടിച്ച ഒരു വാഹയുണ്ട്. നീല കളർ അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് അഗ്രഷൻ കൂടും. അറിയാത്തവർക്കായി പ്രജനന ടൈമിൽ ഇണയെ ആകർഷിക്കാൻ വേണ്ടിയാണ് നീല കളർ വയ്ക്കുന്നത്. ഇതിൽ രണ്ട് വാഹയാണുള്ളത്. ഒരെണ്ണം നീല കളർ കയറിയിട്ടുണ്ട്, ഒരെണ്ണം മീഡിയം സൈസാണ്, അഡൽട്ട് സൈസ്. ഇനിയും നമുക്ക് രണ്ട് വലിയ വാഹകളെ കൂടി എടുക്കാനുണ്ട്. ആദ്യത്തെ വാഹയെ ഒരു മീൻപെട്ടിയിലാണ് ഇട്ടുകൊണ്ടു പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇവരെയാണെങ്കിൽ ഒരു ഡ്രമ്മിലാണ് ഇട്ടുകൊണ്ടു പോകാൻ ഉദ്ദേശിക്കുന്നത്. തിരിച്ച് നമുക്ക് ഒരു 2 മണിക്കൂർ യാത്രയുണ്ട്. നല്ല വെയിലുമാണ്, അത് കുറച്ച് റിസ്ക്കുമാണ്. വണ്ടിയിൽ AC ഇട്ട് പോകാനേ നിവർത്തിയുള്ളൂ. കാണാത്തവർക്കായി ഇന്നലെ മേടിച്ച വാഹയുടെ വീഡിയോ ചാനൽ കിടപ്പുണ്ട്, കയറി കാണാൻ മറക്കരുത്. അതുപോലെ കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.